കരാട്ടെയിൽ ഒരു ദിവസം 3 റെക്കോർഡുകളിട്ട് അച്ഛനും മകളും ശിഷ്യയും നടത്തിയ മാസ്മരിക പ്രകടനം കാഴ്ചക്കാർക്ക് വിസ്മയം പകർന്നു. കോഴിക്കോട് കാജു കഡോ കരാട്ടെ മാർഷ്യൽ ആർട്സ് അക്കാദമിയിലെ പരിശീലകനായ സെൻസായി അജീഷ് കുമാറും മകൾ അരുന്ധതിയും ശിഷ്യ അനാമികയുമാണ് റെക്കോർഡ് പ്രകടനം കാഴ്ചവെച്ചത്.
350 ബൈക്കുകളും 5 കാറുകളും ശരീരത്തിലൂടെ കയറ്റിയിറക്കിയാണ് അജീഷ് കുമാർ ഇന്റർനാഷണൽ വേൾഡ് റെക്കോർഡിട്ടത്.
വണ്ടി വരുന്നത് 300 ആണ് പറഞ്ഞത്. മാക്സിമം ചെയ്യാൻ കഴിയുന്ന അത്ര 300 കൂടുതൽ ചെയ്യാനുള്ള തയ്യാറെടുപ്പിലാണ്.
56, 57, 58, 59. Yes, car number 2. 46.
മകൾ അരുന്ധതിയാകട്ടെ 400 ടൈലുകൾ അടിച്ചു പൊട്ടിച്ചുകൊണ്ട് റെക്കോർഡിനുടമയായി.
About to show us her skills with a powerful kick smash of clay pot.
എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, കാരണം അച്ഛൻ പരിശീലിച്ചത് കൊണ്ടാണ്. നല്ല വിശ്വാസം ഉണ്ടായിരുന്നു. ഞാൻ 200 Target ചെയ്തിട്ട് 400 പൊട്ടിച്ചു.
Everyone, let's give her all the energy and support.
എനിക്ക് നല്ല സന്തോഷമുണ്ട്.
ശിഷ്യയായ അനാമിക 120 മൺകുടങ്ങൾ കാലുകൊണ്ട് പൊട്ടിച്ച് റെക്കോർഡ് കരസ്ഥമാക്കി.
100 എണ്ണാണ് വിചാരിച്ചത്, 120 എണ്ണം പൊട്ടിച്ചു. പിന്നെ വലിയ സന്തോഷമുണ്ട്. ഇനിയും ഇതിലേക്ക് വരണമെന്ന്, എല്ലാവരും സെൽഫ് ഡിഫൻസ് പഠിക്കാനായിട്ട് വരണം. എനിക്ക് ഭയങ്കര സന്തോഷം.
ഇന്റർനാഷണൽ ബുക്ക് ഓഫ് വേൾഡ് റെക്കോർഡാണ് മൂവരും പ്രകടനങ്ങളിലൂടെ കരസ്ഥമാക്കിയത്. എലത്തൂരിലെ CMC boys high school ഗ്രൗണ്ടിലാണ് റെക്കോർഡ് പ്രകടനം നടന്നത്. വനമന്ത്രി AK Saseendran പരിപാടി ഉദ്ഘാടനം ചെയ്തു. പ്രകടനങ്ങൾക്ക് അദ്ദേഹം സാക്ഷ്യം വഹിച്ചു. ഒട്ടേറെ വെല്ലുവിളികളിലൂടെയാണ് ഇവർ ഈ റെക്കോർഡിന് ഉടമകളായി മാറിയത്. നിരവധി പേരാണ് പ്രകടനം കാണാനായി എത്തിയത്. മെയ്ക്കരുത്തിന്റെയും കൈകാൽ കരുത്തിന്റെയും മികവിലൂടെ കരാട്ടെ ലോകത്തിന് അഭിമാനകരമായ നേട്ടമാണ് മൂവരുടെയും റെക്കോർഡ് പ്രകടനം ഉണ്ടാക്കിയത്. ACV news, Kozhikode.